I cannot think of sitting here and talking to you and three cameras about Sanalkumar Sasidharan. ഞാൻ പോലും എന്ന് പറയുന്നത് ഞാൻ ഫെമിനിസ്റ്റാണ്, ഞാൻ ഇതൊക്കെയാണ്, എനിക്ക് എന്തോ എല്ലാം അറിയാമെന്നുള്ള മട്ടിലിരിക്കുമ്പോഴായിരിക്കും ഞാനൊരു കാര്യം പറയും. അതാണ് അതിലുള്ള സസ്പെൻസ്. അപ്പോൾ നമ്മളത് തുറന്ന് പറഞ്ഞാൽ ശരിയാവില്ല. വിത്ത് ഓൾ ഡ്യൂ റെസ്പെക്റ്റ്, ഒരുപാട് സപ്പോർട്ടും ഇത് മീഡിയ നമുക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ട്. പക്ഷെ മീഡിയയിൽ വരുന്ന കാര്യങ്ങളുടെ ചൂടും തണുപ്പും വെച്ചിട്ട് നമ്മളൊരു കാര്യത്തിൻ്റെ സീരിയസ്നെസ് അളക്കാൻ നോക്കുകയാണെങ്കിൽ അത് തെറ്റായിരിക്കും. സെയിലബിലിറ്റി വേണമെങ്കിൽ പടം വേണം. മനസ്സിലായോ? ചിക്കനാണോ എഗ്ഗാണോ ആദ്യം വന്നതെന്നാണ് ചോദ്യം. മനസ്സിലായോ?
വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിലിടം പിടിച്ച സധൈര്യം നിലപാടുകൾ വെട്ടിത്തുറന്നു പറഞ്ഞ Parvathy തിരുവോത്താണ് ഇന്ന് നമുക്കൊപ്പമുള്ളത്.
Thank you so much for having me.
ഉയരെയെ പറ്റിയുള്ള ആദ്യത്തെ വാർത്തകൾ പുറത്തു വന്നത് ഒരു ആസിഡ് അറ്റാക്ക് സർവൈവറിൻ്റെ കഥയെപ്പറ്റിയാണ്. എന്നാൽ ഇന്നലെ ഇറങ്ങിയ ട്രെയിലർ വെച്ച് നോക്കുമ്പോൾ ഒരു പൈലറ്റിൻ്റെ ജീവിതത്തെപ്പറ്റിയും. എന്താണ് UYARE എന്ന സിനിമ പ്രേക്ഷകരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്?
വളരെ കൃത്യമായിട്ട് തന്നെ ആദ്യത്തെ വന്ന പോസ്റ്റേഴ്സിലും ഉണ്ടായിരുന്നതാണ് പല്ലവി രവീന്ദ്രൻ എന്ന് പറഞ്ഞ കഥാപാത്രം പൈലറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു വ്യക്തിയാണ്. എന്താണെന്നുള്ളത് നമ്മൾ തുറന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ അതാണ് അതിലുള്ള സസ്പെൻസ്. അപ്പോൾ നമ്മളത് തുറന്ന് പറഞ്ഞാൽ ശരിയാവില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അത് ആസിഡ് അറ്റാക്ക് സർവൈവറിൻ്റെ കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ അത് എങ്ങനെയാണ് അത് ആ കഥയിൽ അത് രൂപപ്പെടുന്നത് എന്നുള്ളതാണ് കഥേൻ്റെ ഒരു mystery. So we'll have to wait to find out.
Parvathy തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഒരു കഥ കേട്ട് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞ് അതിനെപ്പറ്റി ഒന്ന് ആലോചിച്ചതിന് ശേഷം മാത്രമേ അതിനെപ്പറ്റി പറയാറുള്ളൂ. പല്ലവി രവീന്ദ്രൻ എന്ന് പറയുന്ന കഥാപാത്രം അത്രയ്ക്ക് ഇമോഷണലി അറ്റാച്ച്ഡ് ആയ കഥാപാത്രമായിരുന്നു, അതോ ഇതുവരെ ചെയ്യാത്ത വളരെയധികം ട്രോമകളിലൂടെ കടന്നു പോകുന്ന ഒരു പേഴ്സണലി ചലഞ്ചഡ് ആയ റോളായിരുന്നോ?
ഞാൻ ചെയ്ത എല്ലാ ക്യാരക്ടേഴ്സും ഞാൻ ഇമോഷണലി അറ്റാച്ച്ഡ് എന്ന് പറയില്ല. I am definitely influenced by അവരെന്താ വെച്ചാൽ അവർ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സ്ത്രീകളൊക്കെ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തികളാണ്. അത് ഇപ്പം താങ്കളിരിക്കുന്ന പോലെ തന്നെ റിയലാണ് എനിക്ക് ഈ ക്യാരക്ടേഴ്സ്. അപ്പോൾ താങ്കൾക്ക് ഞാൻ തരുന്ന അതേ ബഹുമാനവും അതേ ഇമ്പോർട്ടൻസും, അതായത് ഏതൊരു വ്യക്തിക്ക് കൊടുക്കേണ്ട ആ ഒരു ഇമ്പോർട്ടൻസ് തന്നെയാണ് ഞാൻ ഒരു പേപ്പറിൽ എഴുതി അതിൽ നിന്ന് വളർന്ന് സൃഷ്ടിക്കപ്പെട്ട ഒരു ക്യാരക്ടറിന് ഞാൻ കൊടുക്കുന്നത്. ഞാൻ ഈ ഒരു ദിവസം എടുക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കഥ കേൾക്കുമ്പോൾ വളരെ സെൻസിറ്റീവ് ആയിട്ടത് കേൾക്കുമ്പോൾ നമ്മളെ ഒരു ജഡ്ജ്മെൻറ്റ് എടുക്കാൻ പറ്റില്ല പെട്ടെന്ന്, അതെനിക്ക് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. ചില സമയത്ത് അത് പെട്ടെന്ന് നോ പറയാൻ പറ്റും, ചില സമയത്ത് പെട്ടെന്ന് യെസ് പറയാൻ പറ്റും. പല്ലവി രവീന്ദ്രൻ അങ്ങനത്തെ ഒരു കഥാപാത്രമായിരുന്നു. പക്ഷേ ചില സിനിമകൾ ചില കാര്യങ്ങൾ വർക്കാവും, ചിലത് വർക്കാവില്ല. അപ്പോൾ കുറച്ച് ഒരു ദിവസം ടൈം എടുത്ത് ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ആ കഥ എപ്പോഴും മനസ്സിലുണ്ടോ ഇല്ലേന്ന് നമുക്കൊരു ക്ലാരിറ്റി കിട്ടും. അപ്പം എല്ലാം ഉടനെ ഉടനെ ഒന്നും ചെയ്യാതെ കുറച്ചൊന്ന് ടൈം എടുത്ത് വേറെ കാര്യങ്ങളൊക്കെ ചെയ്ത് അപ്പോഴും ആ മനസ്സിൽ ആ കഥയും ക്യാരക്ടറും ഉണ്ടോ എന്ന് വിലയിരുത്തിയാൽ മാത്രം മതി. അപ്പം അതാണ് ഞാൻ സാധാരണ ചെയ്യാറ്.
ഇപ്പം പല്ലവിയുടെ കാര്യത്തിൽ എനിക്ക് ഒരിക്കലും ഒരു സെക്കൻഡ് തോട്ട് ഉണ്ടായിട്ടില്ല. മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഥ ഇങ്ങനത്തെ ഒരു പ്രമേയം ഇതിനു മുമ്പ് പറയപ്പെട്ടിട്ടില്ല എന്നുള്ളതും അതിനേക്കാളും കൂടുതൽ അത് ഏറ്റെടുക്കുന്നത് ബോബി സഞ്ജയ് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആണെന്നുള്ളത് പറയുമ്പോൾ ഒരു സേഫ് സ്പേസിലേക്കാണ് പോകുന്നതെന്നുള്ള എൻ്റെ വിശ്വാസം കാരണം സ്ക്രിപ്റ്റൊക്കെ ആവുന്നതിന് മുമ്പേ yes I will do it എന്ന് പറയാനുള്ളത് അതാണ് എൻ്റെ കാരണം.
അവസാനം അഭിനയിച്ച കൂടെ എന്ന സിനിമയിൽ അതിനു പുറകിൽ ഒരു വനിതാ സംവിധായികയുണ്ടായിരുന്നു. ഇപ്പോൾ ഉയരയിലെത്തുമ്പോൾ അതിനു പുറകിൽ വനിതാ നിർമ്മാതാക്കളുണ്ട്. ഇപ്പോൾ അണിയറയിൽ കൂടുതലും സ്ത്രീ പ്രാമുഖ്യം വരുന്ന സിനിമകൾ സ്വയം ചൂസ് ചെയ്യുന്നതാണോ അതോ അതിൻ്റെ ഒഴുക്കിൽ അങ്ങനെ സംഭവിച്ചു പോകുന്നതാണോ?
ഇത് ഓണസ്റ്റ്ലി അതിൻ്റെ ഒഴുക്കിൽ സംഭവിച്ചു പോകുന്ന കാര്യമാണ്. പക്ഷേ അതങ്ങനെ തന്നെയാണ് സംഭവിക്കേണ്ടതും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മൾ അതിലേക്ക് എത്തണമെങ്കിൽ ഇപ്പോൾ കുറച്ച് ആക്റ്റീവ്ലി അതിനുള്ള സ്പേസ്, അതായത് ഓൾറെഡി സ്പേസ് ഉണ്ട്, ആ സ്പേസ് ഉപയോഗിക്കാം എന്നുള്ളതിൻ്റെ പെർമിഷനോ അതിനുള്ള അവകാശം തങ്ങൾക്കുണ്ടെന്നുള്ളത് സ്ത്രീകൾക്കും അത് കൊടുക്കുന്നതിലൂടെ, അല്ലെങ്കിൽ അത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ അല്ല അത് കൊടുക്കാൻ, പക്ഷെ എന്നാലും അത് അനുവദിക്കുക അല്ലെങ്കിൽ അതൊരു നോർമലൈസ് ആക്കുക എന്നുള്ളതിനോടൊരു എതിർപ്പ് കാണിക്കാതിരിക്കുന്നത് നിങ്ങളിൽ നിന്ന് സ്ഥലവും കാലും ഇതും എടുക്കുകയല്ല എന്നുള്ളത് നമ്മൾ പറയും വേണം to the men who I have misunderstood us, നമ്മൾ തെറ്റിദ്ധരിച്ച ആൾക്കാരോട്. അപ്പം ഇത് ഈ ഒഴുക്കിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴും ഇപ്പോഴും ചില ഏരിയയിൽ സ്ത്രീകൾ മടിച്ചു നിൽക്കുന്നുണ്ട് വരാൻ, because അത് പറയാൻ പറ്റില്ല എന്തൊക്കെയാണ് കടന്നു പോവേണ്ടി വരിക എന്നുള്ളത്. പക്ഷെ ഒരുമിച്ച് നിന്ന് ഇങ്ങനെ ഓരോരോ സിനിമ കഴിയുമ്പോഴേ അത് മാറി വരുള്ളൂ എന്നെനിക്ക് തോന്നുന്നു.
UYARE ഒരു സ്ത്രീപക്ഷ സിനിമയാണോ?
എല്ലാ സിനിമയും സ്ത്രീ പുരുഷപക്ഷ സിനിമകളാവണം എന്നല്ലേ എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു രീതിയിലും ഒരു സിനിമ സ്ത്രീപക്ഷം എന്ന് പറയുന്നത് എനിക്ക് തെറ്റായിട്ടാണ് തോന്നുന്നത്, അല്ലെങ്കിൽ പുരുഷപക്ഷം എന്ന് നമ്മൾ പറയില്ലല്ലോ ഒരിക്കലും,
അപ്പം സ്ത്രീപക്ഷം എന്നൊരു വർഗീകരണ സിനിമയിൽ ആവശ്യമില്ല.
അങ്ങനത്തെ ആവശ്യമില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ എപ്പോഴും എപ്പോഴും ബോധവാന്മാരായി ആയിരിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ ആക്റ്റീവ്ലി ഇതിനെ ഈക്വലൈസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. അത് ഓൾറെഡി ഒരു ഗിവൻ അല്ല, എല്ലാവരും ഒരുപോലെയാണ് എന്ന് പറയുന്നതും അത് പ്രാവർത്തികമാക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമാണ്. പക്ഷേ ഇന്ന് വെച്ചിട്ടിപ്പം ഹീറോയിൻ ഓറിയൻറ്റഡ് എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവാറില്ല, because hero oriented എന്ന് ആരും പറയാറില്ല. മെയിൽ ഓറിയൻറ്റഡ് എന്നുള്ള സിനിമയെ നമ്മൾ മെയിൽ ഓറിയൻറ്റഡ് എന്ന് പറയാറുണ്ടോ? ഇല്ല. അത് ഒരു മനുഷ്യൻ്റെ കഥ, അപ്പോൾ അത് മനുഷ്യനായി, അപ്പോൾ സ്ത്രീയും മനുഷ്യ സ്ത്രീയല്ലേ. അപ്പോൾ I don't understand അതുകൊണ്ട് നമുക്ക് എന്താ കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവാറില്ല. അപ്പോൾ ഇത് പുരുഷനായാലും സ്ത്രീ ആയാലും ട്രാൻസ്ജെൻഡർ ആയാലും ഒരു സിനിമ കാണാൻ പോകുമ്പം കഥയെ നയിക്കുന്നയാൾ, അതാണ് നായകനോ നായികയോ, ഇവരുടെ കഥ കാണാൻ പോകൂ, അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പം അതിലേക്ക് എത്തിക്കണം നമ്മൾ ആക്റ്റീവ്ലി. നമ്മൾ ഇപ്പം സ്ത്രീകളുടെ കഥകൾ അവരുടെ ലൈഫിൽ അവരെ പ്രൊട്ടാഗനിസ്റ്റ് ആക്കിയിട്ട് ചെയ്യുന്ന കഥകളുണ്ടാവണം. ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കഥകൾ, അവർക്കും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ചില കഥകൾക്ക് ആരാണ് നയിക്കുന്നത്, അത് ജെൻഡർ, അതായത് ലിംഗവുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത തന്നെ ആ ക്യാരക്ടർ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അപ്പം അങ്ങനത്തെ ചില കഥകൾ ഞാൻ കേൾക്കാറുണ്ട്. ആ കഥയിൽ ആ ക്യാരക്ടർ ഒരാണായാലും പെണ്ണായാലും കഥ സെയിം കഥയാവാം, അങ്ങനത്തെ കഥകളും ഉണ്ട്. സോ ഞാൻ പറയുന്നത് റെപ്രസെൻറ്റേഷൻ വേണം. പക്ഷേ ഇപ്പം നമ്മൾ കാണാറുള്ളത് ഇപ്പം ഹീറോയിൻസിന് ഷെൽഫ് ലൈഫ് ഉണ്ടെന്ന് പറയില്ലേ, അതൊരു 30-31 വയസ്സ് വരെ അല്ലെങ്കിൽ കല്യാണം കഴിയുന്നവരെ എന്നുള്ള അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്.
അതെ.
അത് കഴിഞ്ഞ് 40 വയസ്സൊക്കെ ആകുമ്പോഴും നമുക്ക് കഴിവുണ്ടല്ലോ, സ്ത്രീ ആയി പോയതുകൊണ്ട് നമുക്ക് കഴിവ് പോയിട്ടില്ല എന്നുള്ള മാത്രമല്ല, 40-50 വയസ്സുള്ള ആ ഒരു ബ്രാക്കറ്റിലുള്ള ആൾക്കാർക്കും ജീവിതം സംഭവിക്കുന്നുണ്ടല്ലോ. ഇത് ഈ 20-30-ൻ്റെ ഇടയിൽ മാത്രമല്ലല്ലോ ജീവിതം സംഭവിക്കുന്നത്. അപ്പം അതും റെപ്രസെൻറ്റേഷനാണ്. ആ പ്രായത്തിലുള്ള ആൾക്കാരുടെ കഥ എന്തുകൊണ്ട് നമ്മൾ പറയുന്നില്ല? അത് പറയുമ്പോൾ എന്തുകൊണ്ട് അത് ഫണ്ണാവാത്തത്? അത് മാത്രം എപ്പോഴും പാരലൽ സിനിമയാന്ന് പറഞ്ഞിട്ട് നമ്മളതിനെ മാറ്റി സങ്കടമുള്ള വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള അങ്ങനെ അതാക്കി മാറ്റും. സോ അതൊക്കെ നമ്മൾ ഇനിയും കൊണ്ടുവരേണ്ടതാണ്. കാര്യം എത്ര ഫണ്ണായിട്ടുള്ള സ്റ്റോറീസ് നമുക്ക് എടുക്കാൻ പറ്റും, അതിൻ്റെ മെയിൻ ക്യാരക്ടേഴ്സായിട്ട് കൊടുക്കാൻ പറ്റുന്ന എത്ര കഴിവുള്ള സീനിയർ ആക്ടേഴ്സ് നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഡ്രീമാണ്, മനസ്സിലായോ? അതൊക്കെ ഐഡിയൽ ഇതാണ്. എനിക്കിങ്ങനെയുള്ളൊരു അതൊക്കെയാണ് അവിടേക്കൊക്കെയാണ് നമ്മൾ എത്തിക്കേണ്ടത്. അത് മലയാളം സിനിമയ്ക്കാണ് അതിനുള്ള ഏറ്റവും കൂടുതൽ കഴിവുള്ളത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം വേറെ ഏത് ഇൻഡസ്ട്രീനേക്കാളും ഓപ്പൺ മൈൻഡഡ് ആയിട്ടും ഓപ്പൺ ഹാർട്ടഡ് ആയിട്ടും ഇത്തരം വിഷയങ്ങളെ പറ്റിയിട്ട് തുറന്ന് സംസാരിക്കുക എന്നുള്ളത് വേറെ വേറെ ഒരു ഇൻഡസ്ട്രിയിലും ഞാൻ ഇത്രയും ധൈര്യം കാണിച്ച് ഇത്രയും ഡിസ്കഷൻസ് നടന്നിട്ടുള്ള ഇൻഡസ്ട്രി ഞാൻ കണ്ടിട്ടില്ല. So I am very proud about that. പക്ഷേ നമുക്ക് ഒരുപാട് ഇനിയും പണി ചെയ്യാനുണ്ട്.
ഇപ്പോൾ സ്റ്റാർഡം, അതായത് ഒരു നായകന്മാർക്ക് പുറമെ നായികമാർക്കും വന്നു തുടങ്ങുന്ന കാലമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ തമിഴ് എടുക്കുകയാണെങ്കിൽ നയൻതാരയ്ക്ക് ഒരു സ്റ്റാർഡം, ഒരു സൂപ്പർ സ്റ്റാർ പദവിയുണ്ട്. അതുപോലെ ബോളിവുഡ് നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ദീപിക പദുക്കോൺ, കാരണം പത്മാവതിയിൽ ഒരു വലിയ എമൗണ്ട് മറ്റ് നടന്മാരെക്കാൾ കൂടുതൽ വാങ്ങിച്ചാണ് അഭിനയിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മൾ മലയാളത്തിലെ കാര്യം എടുക്കുകയാണെങ്കിൽ ഉയരയിലെത്തുമ്പോൾ കോസ്റ്റാറായിട്ട് പലരും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ആഫ്റ്റർ ഓൾ ഇത് പാർവതിയുടെ സിനിമയാണ്. അവിടെ എത്തുമ്പോൾ ഈ പ്രതിഫലത്തിൻ്റെ സ്റ്റാർഡമിൻ്റെ അവസ്ഥ എന്താണ്?
See, I wouldn't give away the details, obviously. Star പ്രതിഫലമായിട്ടുള്ള നമ്മളിതിൻ്റെ കോൺസെപ്റ്റിനെ പറ്റി ഡിസ്കസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ സ്റ്റാർഡം എന്ന് പറയുന്നത് മാർക്കറ്റ് വാല്യൂ ആണ്, സെയിലബിലിറ്റിയാണ്.
അതെ,
സെയിലബിലിറ്റി വേണമെങ്കിൽ പടം വേണം,
വേണം.
മനസ്സിലായോ? ചിക്കനാണോ എഗ്ഗാണോ ആദ്യം വന്നതെന്നാണ് ചോദ്യം, മനസ്സിലായോ? അതായത് സെയിലബിലിറ്റി മാർക്കറ്റ് വാല്യൂ കിട്ടണമെങ്കിൽ സ്ഥിരമായിട്ട് ജോലി കിട്ടണം. സ്ഥിരമായിട്ട് ജോലി കിട്ടിയില്ലെങ്കിൽ അയാൾക്ക് മാർക്കറ്റ് വാല്യൂ ഇല്ല. അപ്പോൾ നമ്മൾ എവിടുന്ന് വെച്ചാണ് തുടങ്ങേണ്ടതെന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഞാൻ 2005 തുടങ്ങിയതാണ് എൻ്റെ സിനിമാ ജീവിതം. 2019 നിൽക്കുമ്പോൾ ആണ് മാർക്കറ്റ് വാല്യൂവിൻ്റെ തുടക്കം വരുന്നത് തന്നെ.
അപ്പോൾ ഇനി എത്ര കാലം എടുക്കും എനിക്ക് ഒരു മാർക്കറ്റ് വാല്യൂ എന്ന്, അതായത് ഒരു സിനിമയിൽ ഏറ്റവും സെയിലബിൾ ആയിട്ടുള്ള ആക്ടർ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എത്ര കാലം എടുക്കും അതിലേക്ക് എത്താൻ? അപ്പം സ്ത്രീകളെ ഒരിക്കലും ആ ഒരു മാർക്കറ്റ് വാല്യൂ സ്പേസിൽ അവർ പ്രൊട്ടാഗനിസ്റ്റായി മാറണം. അവിടെയാണ് ഈ സ്ത്രീപക്ഷ സിനിമേനേക്കാളും സ്ത്രീകളുടെ കഥകൾ പൈസ ഉണ്ടാക്കി തുടങ്ങണം. മാസ് പടങ്ങൾ വരണം, മാസ് പടങ്ങൾ വരും, വരാം. സ്ത്രീകളുടെ കഥ പറയുന്നത് എല്ലാം കുടുംബ പശ്ചാത്തലത്തിൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു പോകുന്ന കഥകൾ മാത്രമല്ലല്ലോ സിനിമകൾ. സ്ത്രീകളുടെ പല, ഇപ്പം ടേക്ക് ഓഫ് അങ്ങനത്തെ ഒരു കഥയല്ല. ടേക്ക് ഓഫ് സമീറേൻ്റെ കഥയാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ടേക്ക് ഓഫിൽ സമീറയുടെ പ്രശ്നം വീട്ടിലെ കാര്യങ്ങൾ നോക്കുക എന്നുള്ളതല്ല. അതായത് ജോലി തിരക്കും ജോലിയിൽ നിന്ന് അവിടെ ഉണ്ടാകുന്ന അന്യായങ്ങളും അല്ലെങ്കിൽ ജീവിതം എങ്ങനെ നേരിടണം, പിന്നെ കിഡ്നാപ്പിംഗ്, അങ്ങനത്തൊക്കെയാണ് നമ്മൾ പറയുന്നത്. അതൊരു രീതിയിലും നമ്മളതിനെ ചുരുക്കുന്നില്ല. So we have to get opportunities. Market value കിട്ടണമെങ്കിൽ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഇനിയും കുറേ കിട്ടാനുണ്ട്. അത് നമ്മൾ തന്നെ സൃഷ്ടിക്കും വേണം, കൊളാബറേറ്റ് ചെയ്യണം, എന്നാലേ നമുക്ക് മാർക്കറ്റ് വാല്യൂ കിട്ടും.
ഇപ്പോഴും ഒരു വീഗൻ തന്നെയാണോ?
I am not, ഇപ്പോൾ വീഗൻ അല്ല. അത് വീഗനിസത്തിലേക്ക് കയറുമ്പോൾ പല രീതിയിലുള്ള റിസർച്ചും കാര്യങ്ങളും ചെയ്തു. പക്ഷേ ഞാൻ നോട്ടീസ് ചെയ്യാത്തൊരു കാര്യമായിരുന്നു B12 deficiency എന്ന് പറഞ്ഞൊരു സംഭവം. അത് ഭയങ്കരമായിട്ട് നമ്മുടെ ന്യൂറോളജിക്കൽ ഇതിനെയൊക്കെ എഫക്റ്റ് ചെയ്യുന്നൊരു സാധനം. അതിൻ്റെ ഡെഫിഷ്യൻസി വല്ലാതെ കുറഞ്ഞു പോയാൽ അങ്ങനെ ഞാൻ കുറച്ച് ഫിസിക്കലി അൺഫിറ്റായി ഇതിൻ്റെ ഇടയിൽ. സോ ഇപ്പോൾ തിരിച്ച് I am back to being non vegetarian. പക്ഷേ ഹോപ്പ്ഫുള്ളി സൂൺ എൻ്റെ ഡെഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ മാറി I be back to being vegan.
ഓരോ യാത്രയും ഓരോ മനുഷ്യനും ഒരു സ്വയം നവീകരണത്തിൻ്റെ ഒരു പാർട്ടാണുള്ളത്.
അതെ,
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് രാജ്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പം എത്ര രാജ്യങ്ങൾ ഒരു ഉദ്ദേശം പോയി കാണും?
13, 14, ഒരു 15-ൽ താഴെ ആയിരിക്കും മിക്കവാറും.
അതിന് പ്രത്യേകമായിട്ട് യാത്ര ചെയ്യാൻ ഒരു ഗ്രൂപ്പോ അല്ലെങ്കിൽ ഒരു കൃത്യമായ ഫ്രണ്ട്സ് ഇല്ല, അതോ സോളോ ട്രിപ്പാണോ?
അങ്ങനെയല്ല, കൃത്യമായ ഫ്രണ്ട്സ് ഇല്ലാതെ അങ്ങനെയല്ല. ഈ ഒരു ടീമിൻ്റെ ഒപ്പം മാത്രമേ പോവുള്ളൂ എന്നല്ല, ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യും. ആ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഞാൻ ആൾക്കാരെ മീറ്റ് ചെയ്യും, അപ്പോൾ അവരുടെ കൂടെ യാത്ര ചെയ്യും. ചിലപ്പോൾ അവരുമായിട്ട് നല്ലൊരു സൗഹൃദം ഉണ്ടാവും, അല്ലെങ്കിൽ ആ യാത്ര കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ നമ്മളൊരിക്കലും കാണില്ല. അങ്ങനത്തെ ഇൻസ്റ്റൻസസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ചില ഈ യാത്രകളിൽ കണ്ട് പരിചയപ്പെട്ടിട്ടുള്ള രണ്ടു പേരാണ് എൻ്റെ ഏറ്റവും ഉറ്റ സുഹൃത്തുക്കളിപ്പോൾ. അവരുടെ കൂടെ ഞാൻ പിന്നെ വേറെ രാജ്യങ്ങൾ കാണാൻ പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ജനിച്ചു വളർന്നിട്ടുള്ള നമ്മുടെ കൂടെ ഉണ്ടായിരുന്നിട്ടുള്ള ആൾക്കാരുടെ കൂടെയും യാത്രയ്ക്ക് പോയിട്ടുണ്ട്. പിന്നെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാറുണ്ട്, അച്ഛൻ്റെ അമ്മയുടെ കൂടെ യാത്ര ചെയ്യാറുണ്ട്. അത് ആരുടെ കൂടെയാണെന്നുള്ളതിൽ
യാത്രകൾ അന്നും ഇന്നും ഇഷ്ടമാണ്.
ആക്ച്വലി 2015 വരെ ഞാൻ അങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ 4-5 വർഷമായിട്ടാണ് അതിൻ്റെ ഒരു ഫ്രീക്വൻസി കൂടിയത്, അതിൻ്റെ ആവശ്യം കൂടിയതെന്ന് പറയാം. ഒരുപക്ഷെ ചിലപ്പോൾ ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലേക്കുള്ള വരവാണ് എന്നെ ഏറ്റവും കൂടുതൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സാധനം.
നമ്മൾ യാത്ര ഒക്കെ പോയി കഴിഞ്ഞിട്ടുള്ള തിരിച്ചുവരവിലാണ് ആക്ച്വലി ആ യാത്ര സംഭവിക്കുന്നത്. ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ വളരെ കാഷ്വലായിട്ട് ഞാൻ വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പോയ സ്ഥലങ്ങളുടെ ചില കാറ്റും മണമൊക്കെ എൻ്റെ അടുത്ത് എനിക്ക് വരും. അതൊക്കെയായിരിക്കും എന്നെ സേവ് ചെയ്യുന്നത് ആ നിമിഷം, മനസ്സിലായോ? അതായത് ഒരു വല്ലാത്ത ടഫായിട്ടുള്ള മൊമെൻറ്റിൽ ചിലപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സേവ് ചെയ്യുന്നത് ആ സ്ഥലം നല്ല സ്ഥലം.
അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള പുസ്തകമായോ വീഡിയോ ആയിട്ടോ ഒരു ട്രാവലോഗ് പ്രതീക്ഷിക്കാവോ?
ഇപ്പം അഭിനയം മാത്രം മതി. ഇല്ല, എനിക്ക് ട്രാവൽ എന്ന് പറയുന്നതും പിന്നെ ഞാൻ ഈ എഴുതുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതും അതൊക്കെ ഇപ്പോഴും വളരെ പേഴ്സണലായിട്ടുള്ള കാര്യം. അപ്പം ഇതിനു മുമ്പും ട്രാവലോഗ് എഴുതണോ അല്ലെങ്കിൽ ഒരു ബ്ലോഗ് പോലെ ചെയ്യോ എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതാണ് എൻ്റെ പ്രൈവറ്റ് ആയിട്ടുള്ള സാധനം. ഞാൻ അല്ലെങ്കിൽ എന്നെ തന്നെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ആസ് എൻ ആക്ടർ പ്രൈവസി എന്ന് പറഞ്ഞൊരു സംഭവം കൂടുതലില്ലാത്ത ആൾക്കാരാണല്ലോ നമ്മൾ. അപ്പം so these are my things, my personal things.
പാർവതിയുടെ ഡ്രസ്സിങ് സ്റ്റൈൽ അതൊരു വളരെ ഡിഫറെൻറ്റും വളരെ യുണീക്കായ ഒരു കാര്യമാണ്. ഇപ്പോൾ ജിയോ മാമിയുടെ വേദിയിലായാലും ആ ഡ്രസ്സിങ് പാറ്റേൺ വളരെ യുണീക്ക് ആൻഡ് ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പം അങ്ങനെ ഒരു സ്റ്റൈല് സ്വയം ക്രിയേറ്റ് ചെയ്യുന്നതാണോ അതോ അതിനായിട്ട് സ്റ്റൈലിസ്റ്റുകളുണ്ടോ?
ഈ ജിയോ മാമിയിൽ കണ്ടതൊക്കെ ഒരു പ്രോപ്പർ സ്റ്റൈലിസ്റ്റിൻ്റെയാണ്. ആമി പട്ടേൽ എന്ന് പറഞ്ഞ സ്റ്റൈലിസ്റ്റിനെ ഹയർ ചെയ്ത് അവർ എനിക്ക് പറ്റുന്നതും എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ക്ലോത്ത്സ് തരിക എന്നുള്ളതാണ്. ചിലപ്പോഴൊക്കെ എൻ്റെ നല്ല ഡിസൈനർ സുഹൃത്തുക്കളുണ്ട്, ശാലിനി ജെയിംസ് ഉണ്ട്, റൗക്ക എൻ്റെ ശ്രീജിത്ത് ജീവനുണ്ട്, പാമ്പ ബിസ്വാസ് നമ്മുടെ ബാംഗ്ലൂർ ഡേയ്സിൻ്റെയും കൂടേൻ്റെ ഒക്കെ കോസ്റ്റ്യൂം ചെയ്തിട്ടുള്ള ലേഡി എൻ്റെ ഉറ്റ സുഹൃത്താണ്. പിന്നെ പൂർണിമയുടെ ഏറ്റവും ബ്രില്യൻറ്റ് വർക്ക് എന്ന് പറഞ്ഞാൽ ഖാദി, പിന്നെ ഹാൻഡ് വീവിങ്, നമ്മുടെ നാട്ടിലുള്ള ആ ഒരു കലയെ അത് നഷ്ടപ്പെടാതിരിക്കാനുള്ള എല്ലാ പണിയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് പൂർണിമ. അപ്പോൾ പൂർണിമയുടെ വസ്ത്രങ്ങളൊക്കെ ഇടുക എന്ന് പറയുന്നത് it means you are supporting your friends. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ. ചിലപ്പോഴൊക്കെ ഞാൻ എൻ്റെ തന്നെ വസ്ത്രങ്ങളാണ് ഇടുക, ഇതിപ്പോൾ ഇത് എൻ്റെയാണ്. പലപ്പോഴും ഈ ലൈവ് ഷോയിനൊക്കെ ചാനൽ ഡിസ്കഷന് പോകുമ്പം പെട്ടെന്നായിരിക്കും കോൾ വരിക, അതിന് പോകാനുണ്ട്. അപ്പോൾ ചിലപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനെ വസ്ത്രങ്ങളൊന്നും നല്ലതൊന്നും ഉണ്ടാവില്ല, അപ്പോൾ അച്ഛൻ്റെ ഷർട്ട് ഇട്ടിട്ട് പോകും. It's very simple. അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ അതിനോടൊരു കടുംപിടുത്തൊന്നുമില്ല. എനിക്കത് നല്ല കംഫർട്ടബിൾ ആയിരിക്കണം എന്ന് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ.
ഹോളിവുഡിൽ കാര്യങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പം ഹാർവി വെയിൻസ്റ്റീൻ പോലുള്ള പ്രിഡേറ്റേഴ്സിനെ നമ്മൾ ജയിലിലടയ്ക്കാനും അവർക്ക് വിചാരണ കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ കെവിൻ സ്പേസിയെ പോലുള്ള നടന്മാരെ ഒഴിവാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മൾ മലയാളത്തിൽ, അതായത് കേരളത്തിലെ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ആദ്യം ഉണ്ടായിരുന്ന ഇതിൻ്റെ ഒരു ചൂട് അല്ലെങ്കിൽ ഈ ഒരു ഇതിൻ്റെ ഒരു ചൂട് പിന്നീട് തണുത്ത് വരുന്നതായിട്ട് നമുക്ക് കാണാം.
നമ്മൾ തണുപ്പൻ മട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്. ഒരാളും 10 പേരുടെയും മാത്രം ജോലിയല്ല ഇത്. ഇത് നമ്മുടെ ഒരു കലക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയാണ്. ഇത് നമ്മുടെ സമൂഹത്തിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മളിലുള്ള ഞാൻ ഇത് എന്നെയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന കാര്യമാണ്. ഒരു കാര്യം കാണുമ്പോൾ അയ്യോ അത് കഷ്ടമായിപ്പോയില്ല, അതെന്താ അവരങ്ങനെ, അതെന്താ അവരൊന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു അവർ അതിനെ പറ്റിയിട്ട് എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെയും കൂടെ റെസ്പോൺസിബിലിറ്റി അല്ലേ ഹേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോൾ കലക്റ്റീവിനെ പറ്റി സംസാരിക്കുമ്പോൾ കലക്റ്റീവിനോട് ചോദിക്കും, പക്ഷെ നിങ്ങളതിനെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ പറയാം, നിങ്ങളെന്താ പറഞ്ഞിട്ടുള്ളതെന്ന് ചോദിക്കും.
ഒരു 10 പേര് കൂടി വന്ന് ഒരു കാര്യത്തിനെ പറ്റി സംസാരിക്കുന്നത് അത് പ്രതിനിധീകരിക്കുന്നതാണ്. പക്ഷെ അതിൻ്റെ അർത്ഥം ബാക്കി ആർക്കും അതിനുള്ള റെസ്പോൺസിബിലിറ്റി ഇല്ല എന്നല്ല. സോ തണുപ്പിൻ മട്ടെന്നുള്ളത് എല്ലാ കാര്യത്തിലും നമ്മൾ എടുക്കുന്നൊരു കാര്യമാണ്. എന്നെ എഫക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ അതിൽ ഇടപെടുന്നത് എന്നുള്ളൊരു ചിന്താഗതി എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അറ്റ് the same time ഒരാളത് ചെയ്തു തുടങ്ങി എന്ന് വെച്ചോളൂ, അയാൾ പിന്നെ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര നല്ലോണം ചെയ്തിട്ടില്ല, അപ്പം അയാളെ ക്രിട്ടിസൈസ് ചെയ്യാനും നമ്മൾ ഒരുങ്ങുന്നു എന്നുള്ളതാണ്. സോ ഇതിപ്പോൾ തണുപ്പിൻ മട്ടാവുന്നുണ്ടെന്ന് ഞാനൊട്ടും വിശ്വസിക്കുന്നില്ല. Because with all due respect, ഒരുപാട് സപ്പോർട്ടും ഇത് മീഡിയ നമുക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ട്. പക്ഷെ മീഡിയയിൽ വരുന്ന കാര്യങ്ങളുടെ ചൂടും തണുപ്പും വെച്ചിട്ട് നമ്മളൊരു കാര്യത്തിൻ്റെ സീരിയസ്നെസ് അളക്കാൻ നോക്കുകയാണെങ്കിൽ അത് തെറ്റായിരിക്കും. Because മീഡിയയ്ക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് വരുന്ന എല്ലാ ന്യൂസും പറഞ്ഞ് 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 പോകണം. ഒരു കാര്യം തന്നെ ഫോളോ അപ്പ് ചെയ്യാൻ എപ്പോഴും പറ്റിയെന്ന് വരില്ല, അത് അവരുടെ തന്നെ ആയിട്ടുള്ള കാരണങ്ങളുണ്ടാവാം അതിന്. പക്ഷെ അതിൻ്റെ അർത്ഥം അതിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതല്ല. So I believe that justice, നീതി ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെന്നാണ് എന്നുള്ളത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഭരണങ്ങളിൽ നോക്കുകയാണെങ്കിൽ എല്ലാ കേസുകളും ഇതേപോലെ തന്നെയാണ് പോയിട്ടുള്ളത്. അതിലൊരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യം വരാറുണ്ട്. പക്ഷേ ഈ സിനിമയുടെ പേര് പോലെ ഉയരെ ഉയരെ, ഒന്നേ ഒന്ന് മനസ്സിൽ ഉയരെ ഉയരെ, അത് മാത്രമേ ഉള്ളൂ.
MeToo movement, Time's Up movement അത് സ്റ്റാർട്ട് ചെയ്ത ആഷ്ലി ജൂഡ്, റോസ് മക്ഡവൻ അവരൊക്കെ പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട് തങ്ങളുടെ അവസരങ്ങൾ കുറഞ്ഞു പോയെന്ന്. WCCയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നടിമാർക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ പേഴ്സണലി എൻ്റെ തന്നെ മാത്രം ഒരു കാര്യമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സ് ചെയ്യുന്നിട്ടുള്ള ആൾക്കാരോടും ടെക്നീഷ്യൻസ് ആയിട്ടുള്ള ആൾക്കാരോടും നിങ്ങൾ കളക്റ്റീവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ വന്നു തുടങ്ങുമ്പോൾ അവർക്കുണ്ടാവുന്ന ഉത്കണ്ഠയെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിച്ചത്. പക്ഷേ that doesn't mean that collective കാരണമാണ് നമ്മുടെ ജോലി പോയത് എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാനവിടെ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെദർ ഓർ not നമുക്ക് ജോലി കിട്ടിയാലും ഇല്ലെങ്കിലും നമ്മൾക്ക് കഴിവുണ്ട്, നമ്മൾക്ക് ഒരുമിച്ച് സിനിമ എടുക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. And that is possible. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ ഒരിക്കലും അതിനെ ഒരു സ്ട്രെങ്ത് ആയിട്ട് കരുതിയിട്ടില്ലായിരുന്നു ഇതിനു മുമ്പേ. അപ്പം ശരി, സത്യം പറയുന്നതും അതിലൂടെ ജോലി നഷ്ടപ്പെടുന്നതും ഒരു റിയാലിറ്റി ആവാൻ പാടില്ല. ഒരാൾ അയാളുടെ സത്യം പറയുന്നതിലൂടെ അയാളുടെ ജീവിതമോ അല്ലെങ്കിൽ അയാളുടെ ഇതോ, അത് എൻ്റെ കാര്യമല്ല. ഞാനൊക്കെ നല്ല പ്രിവിലേജ് സ്പേസിലിരുന്നിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് ഉയരെ പോലത്തെ സിനിമയുണ്ട്, വൈറസ് പോലത്തെ സിനിമയുണ്ട്, വർത്തമാനം പറഞ്ഞ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. ഇവരൊക്കെ ഈ ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും എന്നെ ഇഷ്ടമുള്ളത് കൊണ്ടും എൻ്റെ കഴിവിൽ വിശ്വാസം ഉള്ളത് കൊണ്ടും എന്നെ ഏൽപ്പിക്കുന്ന ജോലിയാണിത്. So I will not say that എൻ്റെ അവസ്ഥ ഭയങ്കര മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്. സോ ഞാൻ എന്നെ പറ്റി മാത്രമല്ല പറഞ്ഞത്, ഞാൻ പറയുന്നത് എസ്പെഷ്യലി പ്രിവിലേജ് കുറഞ്ഞിട്ടുള്ള കുറച്ചും കൂടെ ഓപ്പർച്യൂണിറ്റീസ് കുറഞ്ഞു നിൽക്കുന്ന ആൾക്കാരുടെ കാര്യമാണ്. അപ്പോൾ അവർ ഭയം കൊണ്ട് സത്യം പറയാതിരിക്കാൻ പാടില്ല എന്നാണ്.
തമിഴ് സിനിമാ ലോകത്ത് നയൻതാര, ചിന്മയ് ശ്രീപാദ അവർക്ക് നേരെയുള്ള ആക്രമണം വന്നപ്പോൾ തമിഴ് സിനിമാ ലോകം ഒറ്റക്കെട്ടായതും യുവതാരങ്ങളടക്കം അവരെ ചേർത്ത് പിടിക്കുകയുണ്ടായി. മലയാളത്തിൽ എന്നെങ്കിലും അങ്ങനെ ഒന്ന് സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ പ്രതീക്ഷയുണ്ട്.
അതായത് ബേസിക്കലി എനിക്ക് നന്മയോടുള്ള പ്രതീക്ഷയുള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രതീക്ഷ എനിക്കുള്ളത്.
തീർച്ചയായും അങ്ങനെ
പക്ഷേ I think എനിക്കിപ്പം ഇതിപ്പം ഈ കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് 2 വർഷമായല്ലോ. എന്നിൽ വന്നിട്ടുള്ള മാറ്റമാണ് ഞാൻ നോക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളൊരു വ്യക്തിയിൽ വരാവുന്ന മാറ്റത്തിൻ്റെ മേത്ത് എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് ഇപ്പോൾ. അത് അന്ന് തന്നെ മാറണം എന്ന് ഞാൻ പിടിവാശി കാണിക്കുന്നത് ശരിയല്ല. കാര്യം കാലാകാലങ്ങളായിട്ട് അവർ കണ്ട് വളർന്നിട്ടുള്ള കണ്ടീഷനിങ് അവർക്ക് ഇല്ലാതാക്കണമെങ്കിൽ ഇനി കുറേ സമയമെടുക്കും. പക്ഷെ അത് അവർ മാറ്റാനുള്ള ശ്രമം നടത്തുന്നു എന്ന് കണ്ടാൽ തന്നെ അവർക്ക് എൻ്റെ ബഹുമാനം ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അത് പിന്നെയും ചിലപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് തെറ്റുപറ്റി പോവും, എൻ്റെ കയ്യിൽ നിന്ന് തന്നെ തെറ്റുപറ്റി പോകാറുണ്ട്. അതായത് ചില കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ വളരെ സെക്സിസ്റ്റ് ആയിട്ടുള്ള കൊമൻറ്റ്സ് ചിലപ്പോൾ പറഞ്ഞു പോയിട്ടുണ്ട്. അത് എൻ്റെ സുഹൃത്തുക്കളാണ് എന്നോട് പറയുന്നത്, Parvathy അത് പറഞ്ഞത് തെറ്റാട്ടോ, ജസ്റ്റ് ഇൻ കേസ് നീ. അപ്പോൾ ഞാൻ ആലോചിക്കുമ്പോൾ അയ്യോ ശരിയാണല്ലോ ആ പറഞ്ഞത് എന്ന് ഞാൻ പോലും ഇപ്പോഴും പല കാര്യങ്ങളും റിയലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പോലും എന്ന് പറയുന്നത് ഞാൻ ഫെമിനിസ്റ്റാണ്, ഞാൻ ഇതൊക്കെയാണ്, എനിക്ക് എന്തോ എല്ലാം അറിയാമെന്നുള്ള മട്ടിലിരിക്കുമ്പോഴായിരിക്കും ഞാനൊരു കാര്യം പറയുന്നത്. അപ്പം അതിലൊരു എന്തോ വർഗീയത വന്നു പോയിട്ടുണ്ടോ, അയ്യോ ആണോ എന്ന് വെച്ചാൽ കോൺസ്റ്റൻ്റ് ആയിട്ടൊരു വിശകലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഞാനൊരു കാര്യം ഇങ്ങനെ ആലോചിച്ചു, അറിയാതെ അങ്ങനെ ചിന്തിക്കാതെ ഒരു കാര്യം പറഞ്ഞു പോയ ഒരാളോട്, അത് ജോക്കായിരിക്കും ചിലപ്പോൾ, അങ്ങനത്തെ ജോക്ക് ചെയ്യുന്നത് ശരിയായിരിക്കില്ല. Maybe you should not make that joke എന്നുള്ളതാണ്. ചില വാക്കുകളുടെ പ്രയോഗങ്ങൾ അതൊക്കെ മാറ്റിയെടുക്കേണ്ട സമയമായിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഹിസ്റ്ററിയിൽ കൾച്ചറിൽ വർഗീയതയിലൊക്കെ ഉള്ള വാക്കുകളാണ് നമ്മൾ ചിലപ്പോൾ തമാശയായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവുക. സോ നമ്മൾ ഉരച്ച് വൃത്തിയാക്കി വൃത്തിയാക്കി ഇങ്ങനെ പോവുക. സോ I believe that. ഇനി അങ്ങനത്തെ പ്രതീക്ഷ ഉണ്ടെന്ന് ചോദിച്ചാൽ ഉണ്ട്. കാര്യം എനിക്ക് ആൾക്കാരിൽ വരാവുന്ന നല്ല മാറ്റങ്ങളുടെ മേത്ത് നല്ല വിശ്വാസമുണ്ട്.
സനൽകുമാർ ശശിധരൻ പാർവതിക്കെതിരെ ആരോപിച്ച രണ്ട് ആരോപണമുണ്ടായിരുന്നു. ഒന്ന്, സെക്സി ദുർഗ നിരോധിച്ച സമയത്ത് ഗോവൻ ഫിലിം ഫെസ്റ്റിവലിൽ നിന്ന് മികച്ച നടിക്കുള്ള അവാർഡ് നേടിയത് തെറ്റായിപ്പോയി, അതിനെതിരെ ശബ്ദിച്ചിരുന്നെങ്കിൽ പാർവതിയുടെ നിലപാട് കുറച്ചുകൂടി ആത്മാർത്ഥമായേനെ എന്നും. രണ്ട്, ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി മെസ്സേജ് അയച്ചപ്പോൾ അതിന് റിപ്ലൈ തന്നില്ല, അപ്പോൾ അവസരം കിട്ടുന്നില്ല എന്ന് പറയുന്നത് വെറുതെയാണ്, സൂപ്പർ താര ചിത്രങ്ങളിൽ അവസരം കിട്ടാത്തതിനാണ് ഈ വിലപിക്കുന്നതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി പാർവതിയുടെ അഭിപ്രായം എന്താണ്?
ഞാൻ പേഴ്സണൽ കാര്യങ്ങളും പേഴ്സണൽ സ്പേസിനെ പറ്റിയിട്ടും ഭയങ്കര റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള ആളാണ്. എനിക്ക് ഒരു വ്യക്തിയുമായിട്ടൊരു കാര്യത്തിലൊരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് ഞാൻ പേഴ്സണലി അവരുമായിട്ട് ഫോൺ വിളിച്ച് തീർക്കും. I can not think of sitting here and talking to you and 3 cameras about Sanalkumar Sasidharan. അത് ഞാൻ അദ്ദേഹത്തിനോട് കാണിക്കുന്ന ഒരു വലിയൊരു അപമാനമായിരിക്കും. എനിക്ക് അദ്ദേഹത്തിൻ്റെ നമ്പറുണ്ട്, I can call him and I can talk to him. So I might as well do that. പക്ഷേ എല്ലാവരും അവരവരുടെ തീരുമാനങ്ങൾ എടുക്കുകയല്ലേ. അദ്ദേഹത്തിന് ഫേസ്ബുക്കായിരുന്നു എളുപ്പമെങ്കിൽ അതിൽ തെറ്റ് തോന്നിയില്ല എന്നുണ്ടെങ്കിൽ please, I respect that also. പക്ഷേ I will not do the same thing.